ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ potato cheese balls എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ potato balls തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നും വരാത്ത രീതിക്ക് നല്ലതുപോലെ ഒന്ന് ഉടച്ച് എടുക്കാം. ഞാൻ ഉപ്പ് ചേർക്കാതെയാണ് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പറ്റണം. ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് ഉടച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ബ്രെഡ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കാതെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഈ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ നനവിൽ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ചൊന്ന് തിക്കായിട്ട് കിട്ടത്തക്ക രീതിയിൽ വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഇപ്പം ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചീസാണ്. അപ്പം ഞാനിവിടെ മൊസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പിസയൊക്കെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു മൊസറല്ല ചീസ് ആകുമ്പോഴത്തേക്കും നമുക്കിത് കുറച്ചൊന്ന് ചൂടാവുമ്പോഴത്തേക്കും നല്ലതുപോലെ ഒന്ന് വലിഞ്ഞ് വരും. ഈ cheese ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. 12 പീസാണ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ potato balls തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് കുറേശ്ശെയായിട്ടൊന്ന് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള cheese ഓരോന്നായിട്ട് വെച്ചതിന് ശേഷം ഈ ഒരു ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് തന്നെ ഇതൊന്ന് കവർ ചെയ്ത് ഇതുപോലെ ഒന്ന് ചെറിയൊരു ഉരുളയാക്കി ഒന്ന് എടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങിൻ്റെ അളവ് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് എടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ ഒന്ന് ഉരുളയാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഉരുളക്കിഴങ്ങും cheese ഉള്ളിലാക്കിയതിന് ശേഷം നല്ലതുപോലെ ബോൾസ് ആക്കി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോറും 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദയും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് ഒരുപാട് തിക്കല്ലാത്ത രീതിക്കും അതുപോലെ തന്നെ ഒരുപാട് ലൂസായിട്ട് അല്ലാത്ത രീതിക്കും ഒന്ന് കലക്കി എടുക്കാം. അപ്പം ഞാനിതാ ഈ ഒരു പരുവത്തിലൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ potato balls തയ്യാറാക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള potato balls ഓരോന്നായിട്ട് എടുത്ത് ഈ ഒരു മാവിലൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ബ്രെഡ് പൊടി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ 6 ബ്രെഡ് ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ബ്രെഡ് പൊടി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു potato balls നന്നായിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഞാൻ ഈ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് പൊടിയിൽ നിന്നാണ് ആദ്യം നമ്മൾ ഉരുളക്കിഴങ്ങ് കുഴച്ച സമയത്ത് 2 ടേബിൾ സ്പൂൺ അളവിൽ ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
ഇപ്പം ഞാൻ ഒരെണ്ണം ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള 11 എണ്ണവും മാവിൽ മുക്കി ബ്രെഡ് പൊടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് എണ്ണയൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. എണ്ണ ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഓരോന്നായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ സൈഡും നല്ലതുപോലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നവരേക്കും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ ഇട്ട് കൊടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങെല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നമ്മളെപ്പോഴും ഈ ഒരു cheese balls ചൂടോടെ കഴിക്കാനായിരിക്കും നല്ലത്. ചൂടോടെ കഴിക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ചീസെല്ലാം ഇതുപോലെ മെൽറ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.